ദിവ്യകാരുണ്യ ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, സഭ നമ്മുടെ അമ്മയാണ്. സഭയോട് ചേർന്ന് നിൽക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കിട്ടുന്ന കൃപയും ശക്തിയും വിശുദ്ധിയും എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ വലുതാണ്. നമ്മളൊക്കെ എത്രമാത്രം സഭയോട് ചേർന്ന് നിൽക്കുന്നുണ്ട് എന്ന് ഒന്ന് ആത്മശോധന ചെയ്യുന്നത് വളരെ നല്ലതാണ്. ക്രിസ്തുവിൻ്റെ ശരീരമായ സഭയോട് ചേർന്ന് നിൽക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നുണ്ടോ എന്ന് ഒരു ചിന്ത നമ്മളെ നയിക്കണം. അലക്സാണ്ട്രിയയിലെ വിശുദ്ധ സിറിൽ സഭയെക്കുറിച്ച് ഇപ്രകാരം പറയുന്നു: തിരുസഭയെ എൻ്റെ അമ്മയായി കരുതാത്ത ഒരു വ്യക്തിക്ക് ദൈവത്തെ സ്വന്തം അപ്പനായിട്ടും കരുതാൻ സാധിക്കത്തില്ല. തിരുസഭയെ സ്വന്തം അമ്മയായി കാണാത്ത ഒരാൾക്ക് ദൈവത്തെ സ്വന്തം അപ്പനായിട്ടും കാണാൻ സാധിക്കത്തില്ല. വിശുദ്ധ അമ്മത്രേസ്യ ഇപ്രകാരം പറയുന്നു: സഭ നവീകരിക്കപ്പെടണമെങ്കിൽ ആദ്യം ഞാൻ നവീകരിക്കപ്പെടണം. ഞാൻ നവീകരിക്കപ്പെടുമ്പോൾ മാത്രമേ സഭ നവീകരിക്കപ്പെടുകയുള്ളൂ. സാധാരണ നമ്മളെല്ലാവരും പറയുന്നതാണ്, സഭയിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ടാണ് സഭയിൽ ഇങ്ങനെ സംഭവിക്കുന്നത്? അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ നവീകരണത്തിന് വേണ്ടി സമയം മാറ്റിവെക്കണം. വിശുദ്ധ അമ്മത്രേസ്യ ഏകദേശം ഇരുപത് വർഷമാണ് തൻ്റെ നവീകരണത്തിന് വേണ്ടി മാറ്റിവെച്ചത്. ഇരുപത് വർഷം തൻ്റെ നവീകരണത്തിന് വേണ്ടി മാറ്റിവെച്ചതിന് ഫലമായിട്ട് നാൽപ്പത്തിയാറാമത്തെ വയസ്സിൽ വലിയ ദൈവാനുഭവത്തിലേക്ക് വിശുദ്ധ അമ്മത്രേസ്യയെ ദൈവം നയിക്കുന്നു. ഈശോ നമ്മുടെ ഓരോരുത്തരും അമ്മയായ തിരുസഭയെക്കുറിച്ച് പറഞ്ഞു വയ്ക്കുന്ന വളരെ സുന്ദരമായ സുവിശേഷ ഭാഗമെന്ന് പറയുന്നത് വിശുദ്ധ മത്തായി സുവിശേഷം പതിനാറാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. അവിടെ ഈശോ കേസറിയ ഫിലിപ്പി പ്രദേശത്ത് കടന്നു പോവുകയാണ്. കേസറിയ ഫിലിപ്പി പ്രദേശം എന്ന് പറയുന്നത് ഒത്തിരി അന്യ ദൈവങ്ങളെ ആരാധിക്കുകയും വിഗ്രഹാരാധനയും മറ്റു പല വിധത്തിലുള്ള അമ്പലങ്ങളുമെല്ലാം സ്ഥാപിതമായ ഒരു സ്ഥലമാണ്. അവിടെയാണ് സീസറിൻ്റെ പടുകുറ്റൻ പ്രതിമയുള്ളത്. പാൽ ബാൽ എന്നീ ദേവന്മാരുടെ പ്രതിഷ്ഠ സ്ഥാപിക്കപ്പെട്ടത്. ഈ ഒരു സാഹചര്യത്തിൽ നിന്നു നിന്നുകൊണ്ടാണ് ഈശോ ശിഷ്യന്മാരോട് ചോദിക്കുന്നത്, ജനങ്ങൾ ഞാൻ ആരെന്നാണ് പറയുന്നത്? ജനങ്ങൾ വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് ഈശോയെക്കുറിച്ച് പറയുന്നത്. ചിലർ ഈശോയെക്കുറിച്ച് പറയുന്നു സ്നാപകയോഹന്നാനെന്നും ഏലിയ എന്നും ജെറമിയ എന്നും പ്രവാചകന്മാരെന്നുമൊക്കെ പറയുന്നു. ഈശോ ഇവിടെ ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? ഇത് വ്യക്തിപരമായ ചോദ്യമാണ്. ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? അപ്പോൾ പത്രോസ് പറയുന്നു, നീ ജീവനുള്ള ദൈവത്തിന് പുത്രനായ ക്രിസ്തുവാണ്. നമ്മളോടും ഈശോ ഈ ചോദ്യം ചോദിക്കുമ്പോൾ ദൈവത്തിന്റെ കൃപയുള്ള ഓരോ വ്യക്തിക്കും ഇപ്രകാരം പറഞ്ഞു വെക്കാൻ സാധിക്കും, എൻ്റെ ഈശോ എന്ന് പറയുന്നത് ജീവിക്കുന്ന ദൈവത്തിന് പുത്രനായ ക്രിസ്തുവാണ് എന്ന്.
കൃപയുള്ളവർക്ക് മാത്രമേ ഇങ്ങനെ പറയാൻ സാധിക്കുകയുള്ളൂ. പത്രോസിനോട് ഈശോ പറയുന്നുണ്ട്, മാംസരക്തങ്ങളല്ല സ്വർഗസ്ഥനായ പിതാവാണ് നിനക്ക് ഇത് വെളി വെളിപ്പെടുത്തി തരുന്നതെന്ന്. നമ്മുടെ ജീവിതത്തിലും ഈശോയുടെ കൃപ ആവോളമുണ്ടെങ്കിൽ ഓരോ ദിവസവും ഈശോയ്ക്ക് വേണ്ടി സാക്ഷ്യം പറയുവാനും ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാനും സാധിക്കും. കാരണം മറ്റൊന്നുമല്ല, ഈശോ ജീവനുള്ള ദൈവത്തിന് പുത്രനായ ക്രിസ്തുവാണ് എന്നുള്ള അടിയുറച്ച ബോധ്യം നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലും ഹൃദയത്തിലും ഉണ്ട്. ദൈവത്തെക്കുറിച്ചുള്ള അറിവ് വ്യത്യസ്തമായിരിക്കും പലർക്കും. അറിവിൽ വളരുന്നതനുസരിച്ച് ദൈവത്തെക്കുറിച്ചുള്ള അറിവും വ്യത്യസ്തപ്പെട്ടിരിക്കും. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുഞ്ഞിനോട് ചോദിക്കുകയാണ്, ദൈവം ആരാണെന്ന് ചോദിച്ചാൽ ആ കുഞ്ഞ് ഇപ്രകാരം പറയും, സൃഷ്ടാവായ ദൈവം. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞിനോട് ചോദിക്കുകയാണെങ്കിൽ അവൻ ഇപ്രകാരം പറയും, രക്ഷകനായ ദൈവം. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞിനോട് ചോദിക്കുകയാണെങ്കിൽ അവൻ എങ്ങനെ പറയും? ദൈവമെന്ന് പറയുന്നത് ജീവദാതാവായ ദൈവമെന്ന് പറയുള്ളൂ. കാരണം അവരുടെയൊക്കെ പാഠപുസ്തകത്തിന് പേരെന്ന് പറയുന്നത് ഇതാണ്. അറിവ് വർദ്ധിക്കുന്നതനുസരിച്ച് ദൈവത്തെക്കുറിച്ചുള്ള അറിവ് വ്യത്യസ്തപ്പെട്ടിരിക്കും. പക്ഷെ ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ എല്ലാവർക്കും വ്യത്യസ്തമായ കാര്യങ്ങളെക്കുറിച്ച് അറിവുണ്ട്. പക്ഷേ ഈ അറിവെല്ലാം ദൈവത്തെക്കുറിച്ചുള്ള അറിവിൽ വളരെ നമ്മെ സഹായിക്കുന്നുണ്ട്. ഇന്ന് പലർക്കും ദൈവമെന്ന് പറയുന്നത് പണമാണ്, സമ്പത്താണ്, സൗന്ദര്യമാണ്, ആരോഗ്യമാണ്, ലോകസുഖങ്ങളാണ്. ദൈവത്തെക്കുറിച്ചുള്ള അറിവ് നമ്മുടെ മനസ്സിൽ നഷ്ടപ്പെടുമ്പോൾ നമുക്ക് തിരുസഭയെ സ്നേഹിക്കാൻ സാധിക്കത്തില്ല. ദൈവത്തെക്കുറിച്ചുള്ള അറിവ് നമ്മൾ നഷ്ടപ്പെടുന്നതുകൊണ്ടാണ് പലർക്കും തിരുസഭയെ സ്നേഹിക്കാൻ സാധിക്കാത്തത്. ഏകമായ തിരുസഭയിൽ അല്ലെങ്കിൽ ഏകമായ തിരുസഭ വിഭജിക്കപ്പെടുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് തിന്മയാണ്, പാപമാണ്, ദൈവത്തെക്കുറിച്ച് അറിവില്ലാത്തതുകൊണ്ടാണ്. തിന്മ വർദ്ധിക്കുമ്പോൾ, സഭ വിഭജിക്കപ്പെടുമ്പോൾ ഓരോരുത്തരും ചിന്തിക്കണം, എൻ്റെ നവീകരണം വളരെ പ്രധാനപ്പെട്ടതാണ്. എൻ്റെ നവീകരണത്തിൽ കൂടി, എൻ്റെ പ്രാർത്ഥനയിൽ കൂടി ഞാൻ സഭയെ പണിതുയർത്തും. ഇവിടെ മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ പതിമൂന്ന് മുതൽ ഈശോ പത്രോസിനോട് പറയുന്നുണ്ട്, ഞാൻ നിന്നോട് പറയുന്നു, നീ പത്രോസാണ്, പാറയാണ്, ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും. നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ നിനക്ക് ഞാൻ നൽകും. നീ ഭൂമിയെ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. ഇവിടെ ഈശോ വിശുദ്ധ കുമ്പസാരം എന്ന കുദാശയെക്കുറിച്ചും പൗരോഹിത്യത്തെക്കുറിച്ചും തിരുസഭയെക്കുറിച്ചും എല്ലാമാണ് പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഈ സഭ ഇങ്ങനെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒത്തിരി സഹനങ്ങളിൽ കൂടിയും ബുദ്ധിമുട്ടുകളിൽ കൂടിയും പ്രതിസന്ധികളിൽ കൂടിയും എല്ലാം കടന്നു പോകുന്നുണ്ട്. ദൈവം സ്ഥാപിച്ച ഈ സഭ വിമർശിക്കപ്പെടുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ വേദനയും സങ്കടവും ഉണ്ടാകാറുണ്ട്. നമ്മൾ ചിലപ്പം ചിന്തിച്ചേക്കാം, ഈ സഭ തകർന്നു പോകുമോ എന്ന്.
സഭയുടെ ചരിത്രം പരിശോധിച്ചാൽ എല്ലാ കാലഘട്ടത്തിലും സഭയെ തകർക്കാൻ ശ്രമിച്ച ധാരാളം രാജാക്കന്മാരുടെയും നേതാക്കന്മാരുടെയും തെറ്റായ പഠനങ്ങളിലൂടെയും ഒക്കെയാണ്, അതിൻ്റെ പഠനങ്ങളുടെ ഇടയിൽ കൂടിയാണ് സഭ വളർന്നു വന്നത്. സഭയുടെ ചരിത്രം പരിശോധിച്ചാൽ സഭയെ ഏറ്റവും ക്രൂരമായി പീഡിപ്പിച്ച ചക്രവർത്തി എന്ന് പറയുന്ന നീറോ ചക്രവർത്തിയായിരുന്നു. ഈശോയിൽ വിശ്വസിക്കുന്നതിന് ഒറ്റ കാരണത്താൽ സ്വന്തം കുഞ്ഞുങ്ങളെ അമ്മയുടെ കഴുത്തിൽ കെട്ടിത്തൂക്കി കൊന്നിട്ടുണ്ട് നീറോ ചക്രവർത്തി. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിനെ ഒറ്റ കാരണത്താൽ ക്രിസ്ത്യാനികളെ വഴിയോരങ്ങളിൽ തീപ്പന്തങ്ങളായി കെട്ടി നിർത്തിയിട്ടുണ്ട് നീറോ ചക്രവർത്തി. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിന് ഒറ്റ കാരണത്താൽ ക്രിസ്ത്യാനികളെ തിളയ്ക്കുന്ന എണ്ണയിലേക്ക് വലിച്ചെറിഞ്ഞിട്ടുണ്ട് നീറോ ചക്രവർത്തി. വിശന്ന് വരുന്ന സിംഹക്കൂട്ടിലേക്ക് ക്രിസ്ത്യാനികളെ വലിച്ചെറിയുകയും സിംഹ സിംഹങ്ങൾ ക്രിസ്ത്യാനികളെ വലിച്ചു കീറിയപ്പോൾ അത് കണ്ട് ആനന്ദിക്കുകയും സന്തോഷിക്കുകയും ചെയ്തിട്ടുണ്ട് നീറോ ചക്രവർത്തി. ഒരു കാലഘട്ടത്തിൽ റോമാ സാമ്രാജ്യത്തെ ഭരിച്ചിരുന്നത് നീറോയും നീറോയുടെ അനുയായികളുമായിരുന്നെങ്കിൽ ഇന്ന് റോമാ സാമ്രാജ്യത്തെ ഭരിക്കുന്നത് ആരാണ്? ക്രിസ്തുവിന്റെ വികാരിയായ മാർപ്പാപ്പ. ചരിത്രത്തിലെവിടെയോ നീറോയും നീറോയുടെ അനുയായികളും അപ്രത്യക്ഷമായപ്പോൾ ദൈവത്തിനു വേണ്ടി, ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ധാരാളം വ്യക്തികൾ മുൻപോട്ട് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സഭയെ തകർക്കാൻ യാതൊരു പ്രസ്ഥാനത്തിനും സാധിക്കുകയില്ല. സഭയെ തകർക്കാൻ വേണ്ടി ധാരാളം കൂടങ്ങൾ സഭയുടെ മേൽ അടിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഒരു കൂടത്തിനും സഭയെ തകർക്കാൻ സാധിച്ചില്ല. കാരണം സഭ എന്ന് പറയുന്നത് മനുഷ്യരുടെ അധ്വാനത്താലോ പ്രയത്നത്താലോ അല്ല മുന്നോട്ട് പോകുന്നത്. മനുഷ്യൻ സ്ഥാപിച്ചതല്ല സഭ, ദൈവം സ്ഥാപിച്ചതാണ് സഭ. അതിനാൽ തന്നെ സഭയാകുന്ന തോണി ഏത് മാധ്യമ കൊടുങ്കാറ്റിലും അല്ലെങ്കിൽ പ്രശ്നങ്ങളുടെയും ചുഴലിക്കാറ്റിലും ഒന്നും ഈ തോണി ഉലയുകയില്ല, തകർക്കപ്പെടുകയില്ല. കാരണം ഈ തോണിയുടെ അമരത്ത് നിൽക്കുന്നത് ഈശോയാണെന്നുള്ള കാര്യം നമുക്ക് എപ്പോഴും ഓർക്കാം. സഭയിൽ പീഡനങ്ങളും സഭയെക്കുറിച്ച് വിമർശനങ്ങളും വരുമ്പോൾ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരേ ഒരു കാര്യം, ഞാൻ നവീകരിക്കപ്പെടണം, ഞാൻ നവീകരിക്കപ്പെടുമ്പോൾ എൻ്റെ സഭയും നവീകരിക്കപ്പെടുമെന്നുള്ള ഉറച്ച ബോധ്യത്തിലേക്ക് നമുക്ക് വളരാം. ഫ്രാൻസിസ് മാർപ്പാപ്പ ഇപ്രകാരം പറഞ്ഞു വയ്ക്കുന്നു സഭയെക്കുറിച്ച്: വിശുദ്ധമെങ്കിലും പാപികളെ നിറഞ്ഞ തിരുസഭയിൽ വിശുദ്ധിയിലേക്ക് വളരാൻ നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നിങ്ങൾ കണ്ടെത്തും. അതിനാൽ തിരുസഭയോട് ചേർന്ന് നിന്നുകൊണ്ട് വിശുദ്ധിയിലേക്കുള്ള യാത്രയിൽ നമുക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് വേണ്ടത് അതെല്ലാം തിരുസഭയിൽ നിന്ന് നേടാൻ നമുക്ക് ആത്മാർത്ഥമായി ശ്രമിക്കാം. തിരുസഭയോട് ചേർന്ന് ദൈവത്തിൻ്റെ സ്വപ്നമായ വിശുദ്ധിയിലേക്ക് നമുക്ക് നടന്നെടുക്കാം. തിരുസഭയോട് ചേർന്ന് നിന്നുകൊണ്ട് ധാരാളം കൃപകളും നന്മകളും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്വന്തമാക്കാം. ആമേൻ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.